Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ നമ്മുടെ സ്കൂളിലൊരു പുതിയ തെറാപ്പി സെഷൻ ഞാൻ ചെയ്യുന്നുണ്ട്, ഹിപ്പോ തെറാപ്പി. അത് യഹിയാക്കുട്ടിനും സേറക്കുട്ടിക്കും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു തെറാപ്പിയാണ് ഹിപ്പോ തെറാപ്പി. നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഓട്ടിസം കുട്ടികളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഹിപ്പോ തെറാപ്പി, അതുപോലെ അനിമൽസായിട്ടുള്ള അറ്റാച്ച്മെൻറ്റൊക്കെ, അതുപോലെ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നതൊക്കെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിനും ബിഹേവിയർ മോഡിഫിക്കേഷനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതൊരുപാട് സ്റ്റഡീസ് പ്രൂവൻ ചെയ്തിട്ടുള്ള കാര്യവും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
പുല്ലൊക്കെ കഴിച്ച് അങ്ങനെ അവർ വെരി ഹാപ്പി.
ആരാ അത്?
ഏ സിയായ, എന്താ ഇത്? What is this? Yes, observe ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്റ്റുഡൻസ്. Very good. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് നെറ്റിയിലൊക്കെ ഇങ്ങനെ തൊടാം. ദാ കണ്ടല്ലോ, പാവം. This is Rocky, this is Rosie.
റോക്കിയും റോസിയും.
Rocky and Rosie.
നോക്കി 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 നോക്കി.
അവർ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ഓക്കെ.
ഒറ്റപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ടിരുന്നവരെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചു. Male and female.
നോക്കി നോക്കി. വാ.
Very good, very good, very good, very good.
അവൻ്റെ അടുത്ത് പോയി നല്ല
അവൻ്റെ അടുത്ത് പോയെങ്കിലും കുതിര തൊട്ട്.
അല്ല, അവൾക്കുള്ള കുട്ടികളാണോ?
കണ്ടോ, തൊട്ട് തൊട്ട് ആ ചേട്ടന് കൊടുക്കാം, വാ.
ഇതെല്ലാം നമ്മുടെ ട്രെയിൻഡ് ശിഷ്യന്മാരാണ്.
ആ,
അല്ല, അവനും ഉണ്ട്.
ഇത് നിതിൻ, അത് ഡാൻ.
എനിക്ക് തൊടുന്നുണ്ട് കേട്ടോ.
വെരി ഗുഡ്. സ്നേഹപ്രകടനം.
അതില്
ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും ഒറ്റപ്പെട്ട ജീവിതം എവിടെയൊക്കെ നയിച്ചുകൊണ്ട് ഞാനായിട്ട് അങ്ങ് കൂട്ടി യോജിപ്പിച്ചു. അങ്ങനെ നമ്മുടെ യുണീക്ക് ഓട്ടിസം സ്കൂളിൽ
ചെരുപ്പിട്ടാൻ വേണ്ടി ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കാൻ പാടില്ല.
പിന്നെ മൂവ് ചെയ്യണം, നടക്കണം, നമുക്ക് നടക്കാം. നീ ഇവിടുത്തെ വഴിയെ കാണിച്ചു തരും. Come on, let's move.
നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടും പിന്നെ ഒരു സ്ഥലത്ത് നിർത്തി കുട്ടികളെ ബോറടിപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ടും ഞങ്ങൾ കുതിരയും കൂട്ടിയിട്ട് കുട്ടികളെയും കൊണ്ട് റൈഡ് ചെയ്യാനായിട്ട് പോയി പുറത്ത്. പക്ഷേ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. പ്രത്യേകിച്ച് സൈറയ്ക്ക് ഇപ്പം ഇങ്ങനെ പുറത്ത് പോയി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സൈറ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. ലാൽ ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുപോയി ആക്കിയിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു ചെറുതെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ എനിക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് തിരിച്ചു കൊണ്ടാക്കാത്തതും. അപ്പോൾ യഹ്യക്കുട്ടന് നല്ല ഹാപ്പിയായിരുന്നു. എന്ന് വെച്ചാൽ അവനും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ പെറ്റ്സിനോടൊക്കെ അവന് ഈ അടുത്ത സമയത്തായിട്ട് ഭയങ്കര സ്നേഹമുണ്ട്. അപ്പം ഇനി പെറ്റ്സിനോട് കുറച്ചും കൂടെ അവനെ ഇൻട്രാക്ട് ചെയ്യാൻ വിടണം. ഇതൊരു തുടക്കം മാത്രമാണ്, മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പേരൻസ് ഇപ്പം നിങ്ങളുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു പെറ്റിനെ വാങ്ങിക്കുന്നത് നന്നായിരിക്കും. കുഞ്ഞുങ്ങളിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ സാറ്റർഡേ ദിവസങ്ങളിലാണ് നമ്മളിപ്പോൾ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.
ഞാൻ പേടിച്ച്. ദാ, ദാ. നാക്ക് നീട്ടി കാണിച്ചു തരണേട്ടാ.
Very good, very good, super, super.